P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
വഴിക്കടവിൽ രണ്ട് താൽക്കാലിക പാലങ്ങൾ തകർന്നു. വെള്ളിയാഴ്ച രാത്രിയുണ്ടായ ശക്തമായ മഴയിൽ വഴിക്കടവിലെ രണ്ട് താൽക്കാലിക പാലങ്ങൾ ഒലിച്ചുപോയി. കാരക്കോടൻ പുഴയ്ക്ക് കുറുകെ പഞ്ചായത്തങ്ങാടിക്ക് സമീപം മാമാങ്കര മരുത റോഡിലെ പാലവും കലക്കൻ പുഴയ്ക്ക് കുറുകെ കവളപ്പൊയ്കയിൽ നാട്ടുകാർ നിർമ്മിച്ച താൽക്കാലിക പാലവുമാണ് പുഴയിലെ മലവെള്ളപ്പാച്ചിലിൽ തകർന്നത്. കവളപ്പൊയ്കയിലെ പാലം തകർന്നതോടെ പ്രദേശത്തെ കുടുംബങ്ങളുടെ യാത്രാ പ്രശ്നം രൂക്ഷമായിട്ടുണ്ട്. നാട്ടുകാർ രൂപീകരിച്ച ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ പാലം നിർമ്മിച്ചിരുന്നത്. പഞ്ചായത്തങ്ങാടിയിൽ കാരക്കോടൻ പുഴയ്ക്ക് കുറുകെ മൂന്നര കോടി രൂപ ചെലവിൽ പാലത്തിന്റെ നിർമ്മാണം നടന്നു വരുന്നുണ്ട്. ജീപ്പ്, ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടന്നുപോകുന്നതിന് സമീപം നിർമ്മിച്ച താൽക്കാലിക പാലമാണ് തകർന്നത്. പാലം നിർമ്മാതാക്കൾ ജെ സി ബിയുടെ സഹായത്തോടെ ശനിയാഴ്ച തന്നെ താൽക്കാലിക പാലം പുനർനിർമ്മിച്ചു. N four news, Vazhikkadavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.